നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ തൊഴിലെടുക്കുന്നവർ അല്ലെങ്കിൽ അതിന് തയ്യാറെടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം എന്നിവയെല്ലാം ജോലി കിട്ടുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഘടകങ്ങളാണ്. എന്തിന്, വസ്ത്രധാരണം പോലും ശരിയല്ലെങ്കിൽ തൊഴിൽ പെർമിറ്റ് നിഷേധിച്ചെന്ന് വരും. മാത്രമല്ല, രാജ്യത്തേക്ക് പ്രവേശന വിലക്കും ഏർപ്പെടുത്തും. Kuwait ഇപ്പോൾ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മാന്യമല്ലാത്ത വസ്ത്രധാരണവും പെരുമാറ്റത്തെയും തുടർന്ന് പ്രവാസി യുവതിയുടെ വിസ Kuwait നിരസിച്ചു. എംബസി സന്ദർശിച്ചപ്പോൾ അനുയോജ്യമായ വേഷം ധരിക്കാതിരിക്കുകയും പെരുമാറുകയും ചെയ്തതിനെ തുടർന്നാണ് അധികൃതരുടെ നടപടി. ഇവർ ഏത് രാജ്യക്കാരിയാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ആർട്ടിക്കിൾ 18 വിസ പ്രകാരം തൊഴിൽ പെർമിറ്റിന് അപേക്ഷിച്ച യുവതിയുടെ വിഷയം എംബസി അധികൃതർ Kuwait ആഭ്യന്തര മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയെ രേഖാമൂലം അറിയിച്ചു. ഇത്തരത്തിൽ എംബസിയിലേക്ക് എത്തിയ യുവതിക്ക് വർക്ക് വിസ നൽകരുതെന്ന നിർദ്ദേശവും ഉന്നയിച്ചു. എംബസിയുടെ ശുപാർശ ആഭ്യന്തര മന്ത്രാലയം പൂർണ്ണമായി അംഗീകരിച്ച് പ്രവാസി യുവതിക്ക് വിസ നിരസിക്കുകയും Kuwait ഇലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ രാജ്യത്ത് യൂണിവേഴ്സിറ്റി ബിരുദമില്ലാത്ത 60 വയസ്സ് കഴിഞ്ഞ വിദേശികൾക്ക് വിസ പുതുക്കാൻ നിലവിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. വിസ നിയന്ത്രണങ്ങൾ രാജ്യത്തെ പ്രതികൂലമായി ബാധിച്ചതിനെ തുടർന്ന് പൂർണ്ണമായും റദ്ദാക്കി. 2021 ജനുവരി 1 മുതൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yusuf Saud Al സബാഗിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പിൻവലിച്ചു. പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ ആർട്ടിക്കിൾ 1 പ്രകാരമുള്ള 294/2023 നമ്പർ തീരുമാനം റദ്ദാക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതോടെ 2021 ജനുവരിക്ക് മുൻപുള്ള സ്ഥിതി നിലവിൽ വന്നു. നിയന്ത്രണ തീരുമാനപ്രകാരം വിദേശികൾക്ക് പ്രതിവർഷം 1000 ദിനാറോളം അധിക ചെലവ് വന്നിരുന്നു. വാർഷിക ആരോഗ്യ ഇൻഷുറൻസ് പോളിസിക്ക് 500 ദിനാർ, വർക്ക് പെർമിറ്റിന് 250 ദിനാർ, കൂടാതെ മറ്റ് അനുബന്ധ ചെലവുകളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് കടുത്ത സാമ്പത്തിക ബാധ്യത വരുത്തിയിരുന്നതിനാൽ ഇത് നിരവധി പ്രവാസികളെ എന്നേക്കുമായി രാജ്യം വിടുന്നതിലേക്ക് നയിച്ചിരുന്നു. അതേസമയം അനധികൃതമായി പൗരത്വം നേടിയെടുത്തവർക്കെതിരായ നടപടി തുടർന്ന് Kuwait. 3000-ലേറെ പേരുടെ പൗരത്വമാണ് കഴിഞ്ഞ ദിവസം മാത്രം Kuwait ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കിയത്. പ്രശസ്ത Kuwait നടനും കലാകാരനുമായ ദാവൂദ് ഹുസൈൻ, അറബ് ഗായിക നവാൽ അൽ കുവൈറ്റി എന്നിവരുടെ പൗരത്വവും റദ്ദാക്കിയിരുന്നു. പൗരത്വം പിൻവലിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് Kuwait ഇന്റെ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞയാഴ്ച 1758 പേരുടെ Kuwait പൗരത്വമാണ് റദ്ദാക്കപ്പെട്ടത്. ദേശീയത അന്വേഷിക്കുന്നതിനുള്ള സുപ്രീം കമ്മിറ്റിയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതിനിടെ കഴിഞ്ഞ ഒരു ദിവസം മാത്രം 3035 സ്ത്രീകളും അവരുടെ ആശ്രിതരും ഉൾപ്പെടെ 3053 വ്യക്തികളിൽ നിന്ന് Kuwait പൗരത്വം പിൻവലിക്കാനുള്ള ഉത്തരവും ഇതേ പാനൽ പുറപ്പെടുവിച്ചിരുന്നു. ഈ വർഷം മാർച്ചിലാണ് നിയമവിരുദ്ധമായി പൗരത്വം കൈവശം വെച്ചവരെ കണ്ടെത്തി അവരുടെ പൗരത്വം റദ്ദാക്കാനുള്ള നടപടി ആഭ്യന്തര മന്ത്രാലയം തുടങ്ങിയത്. ഇരട്ട പൗരത്വമുള്ളവരെക്കുറിച്ചോ വ്യാജരേഖ ചമച്ചത് നേടിയവരെക്കുറിച്ചോ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നതിന് Kuwait ആഭ്യന്തര മന്ത്രാലയം ഹോട്ട്ലൈൻ സ്ഥാപിച്ചിരുന്നു. ബന്ധപ്പെട്ട വിവരങ്ങളുള്ള പൊതുജനങ്ങളോട് അക്കാര്യം ഹോട്ട്ലൈൻ വഴി റിപ്പോർട്ട് ചെയ്യാൻ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. വിവരങ്ങൾ നൽകുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.